ܩܕܝܫ ܩܕܝܫܐ ܐܒܘܢ ܕܒܫܡܝܐ. ܕܡܝ ܫܡܝܐ ܘܐܪܥܐ ܪܒܘܬ ܫܘܒܚܐ، ܝܪܒ ܐܢܫܐ ܩܐܠ ܩܕܝܫ ܩܕܝܫ ܩܕܝܫܐ. ܐܒܘܢ ܕܒܫܡܝܐ، ܢܬܩܕܫ ܫܡܟ، ܬܐܬܝ ܡܠܟܘܬܟ، ܢܗܘܐ ܨܒܝܢܟ، ܐܝܟܢܐ ܕܒܫܡܝܐ ܐܦ ܒܐܪܥܐ. ܗܒ ܠܢ ܠܚܡܐ ܣܘܢܩܢܢ ܝܘܡܢܐ، ܘܫܒܘܩ ܠܢ ܚܘܒܝܢ ܐܝܟܢܐ ܕܐܦ ܐܚܢܢ ܫܒܝܩܢ ܠܚܝܒܝܢ. ܘܠܐ ܬܥܠܢ ܠܢܣܝܘܢܐ، ܐܠܐ ܦܨܢ ܡܢ ܒܝܫܐ، ܡܛܠ ܕܕܝܠܟ ܗܝ ܡܠܟܘܬܐ ܘܚܝܠܐ ܬܫܒܘܚܬܐ ܠܥܠܡ. ܐܡܝܢ ܐܡܝܢ.
ܫܘܒܚܐ ܠܐܒܐ ܘܠܒܪܐ ܘܠܪܘܚܐ ܕܩܘܕܫܐ.
ܡܢ ܥܠܡ ܘܥܕܡ ܘܠܥܠܡ ܐܡܝܢ ܘܐܡܝܢ. ܐܒܘܢ ܕܒܫܡܝܐ، ܢܬܩܕܫ ܫܡܟ، ܬܐܬܝ ܡܠܟܘܬܟ، ܩܕܝܫ ܩܕܝܫ ܩܕܝܫܐ ܐܒܘܢ ܕܒܫܡܝܐ. ܕܡܝ ܫܡܝܐ ܘܐܪܥܐ ܪܒܘܬ ܫܘܒܚܐ، ܝܪܒ ܐܢܫܐ ܩܐܠ ܩܕܝܫ ܩܕܝܫ ܩܕܝܫܐ. ܨܠܝ ܫܠܡܐ.
ായൊരു ഹൃദയം എന്നിൽ സൃഷ്ടിച്ചു, സ്ഥിരമായൊരാത്മാവിനെ എന്നിൽ പുതുക്കണമേ.
എന്നും എന്നേക്കും കർത്താവിൽ പ്രത്യാശ അർപ്പിക്കുക.
നിന്റെ രക്ഷയുടെ സന്തോഷം എനിക്ക് തിരികെ തരണമേ. മനസ്സൊരുക്കമുള്ള ആത്മാവാൽ എന്നെ താങ്ങണമേ.
നാം പ്രാർത്ഥിക്കുക. നമ്മോടുകൂടി സമാധാനം.
പ്രതിവാരം ചെയ്യാൻ സാധിക്കാത്തവയായി ഞങ്ങളോടുള്ള നിന്റെ എല്ലാ സഹായങ്ങൾക്കും കൃപകൾക്കും വേണ്ടി സർവാനുകൂല്യങ്ങളും സർവ്വസൗഭാഗ്യങ്ങളും നിറഞ്ഞ കിരീടധാരിണിയായ തിരുസഭയിൽ ഞങ്ങൾ നിന്നെ നിരന്തരം പുകഴ്ത്തുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. എന്തുകൊണ്ടെന്നാൽ സർവത്തിന്റെയും സ്രഷ്ടാവും കർത്താവും നീയാകുന്നുവല്ലോ. എന്നേക്കും സർവനാഥനായ പിതാവും പുത്രനും റൂഹാദ്കുദ്ശായുമായുള്ളവേ.
ആ ലാ സിഹാം ശബരീനൻ ദത്തും നഹ്മാനത് പഹരേ വതുപാറുകദനൗശാതൻ എത്തിക്കെദ്ദാമ്രീൻ വാലിയിൽ ബേദൗ മറിയ ആസീനൻ ലാഹുമാരദുല്ല മോദീനൻ ലാഹിശോം സിഹാം ശബരീനൻ ദത്തും നഹ്മാനത് പഹരേ വതുപാറുകദനൗശാതൻ ലാഹുമാരദുല്ല മോദീനൻ ശബരീനൻ ദത്തും നഹ്മാനത് പഹരേ എൻസലി ഇസ്ലാമ.
കർത്താവേ, നീ സത്യമായിട്ടും ഞങ്ങളുടെ ശരീരങ്ങളെ ഉയിർപ്പിക്കുന്നവനും ഞങ്ങളുടെ ആത്മാക്കളുടെ നല്ല രക്ഷകനും ഞങ്ങളുടെ ജീവനെ നിരന്തരം കാത്തു സൂക്ഷിക്കുന്നവനുമാകുന്നു. കർത്താവേ, ഞങ്ങളെല്ലായ്പ്പോഴും നിന്നെ പുകഴ്ത്തുവാനും സ്തുതിക്കുവാനും വന്ദിക്കുവാനും കടക്കാരാകുന്നു. എന്നേക്കും സർവനാഥനായ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായുള്ളവേ.
ആറിമകാലോന ശബ്ബയ്ക്കുല്ലേൻ അമ്മാലാലാ ആലാഹ കദീശ ഹൈദാന കദീശാലമായോദ ഇദ്രഹം മാരേ. കദീശാലാഹ കദീശ ഹൈദാന കദീശാലമായോദ ഇദ്രഹം മാരേ. മിന്നാലം വാലം വല്ലാലം ആമിൽ വാമേ കദീശ ആലാഹ കദീശാലമായോദ ഇദ്രഹം മാരേ.
ഗലീലയിൽ ഈശോ അവരോട് കൽപ്പിച്ചിരുന്ന മലയിലേക്ക് പോയി. അവനെ കണ്ടപ്പോൾ അവർ നമസ്കരിച്ചു, ചിലരോ സംശയിച്ചു. ഈശോ അടുത്തു ചെന്നു, സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ചും ഞാൻ നിങ്ങളോട് കൽപ്പിച്ചത് ഒക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചും കൊണ്ട് സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവിൻ. ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോടുകൂടെ ഉണ്ട് എന്നരുൾ ചെയ്തു.
ത്തിലും നിലനിൽക്കുന്നവനെ സൃഷ്ടാവേ, ഞങ്ങളുടെ പരമമായ ആശ്രയവും പ്രത്യാശയും മറ്റാരിലുമല്ല, അങ്ങയിൽ മാത്രമാകുന്നു. അങ്ങേക്ക് സ്തുതി. പുരാ പുരാതനമേ, അങ്ങയെ പ്രസാദിപ്പിച്ചവരും അങ്ങയാൽ തിരഞ്ഞെടുക്കപ്പെട്ടവരുമായ എല്ലാ നീതിമാന്മാരുടെയും പ്രാർത്ഥനയാൽ ഞങ്ങളുടെ പാപങ്ങൾക്ക് മോചനവും ഞങ്ങളുടെ തെറ്റുകൾക്ക് പൊറുതിയും ഞങ്ങളുടെ ഞെരുക്കങ്ങൾക്ക് രക്ഷയും ഞങ്ങളുടെ യാചനകൾക്ക് ഉത്തരവും നൽകണമേ. മനോഹരമായ അങ്ങേ ദിവ്യ തേജസ്സിലേക്ക് അവിടുന്ന് ഞങ്ങളെ നയിക്കണമേ. അങ്ങേ ജീവനുള്ള സ്ലീവായുടെ അടയാളത്താൽ കാണപ്പെടുന്നതോ കാണപ്പെടാത്തതോ ആയ എല്ലാ ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തു സൂക്ഷിക്കുകയും ചെയ്യുമാറാകണമേ. അശാവൽസൻ.